അസ്സലാമു അലൈക്കും. ഒരിക്കലും ഒരു നയാ പൈസ പോലും ശമ്പളം കിട്ടില്ല, ഒരു സ്ഥാനക്കയറ്റവുമില്ല, ഒരു റെസ്റ്റ് ഇരുപത്തിനാല് മണിക്കൂറിനിടയ്ക്ക് ഒരു സെക്കൻഡ് പോലും കിട്ടില്ല. ഇങ്ങനെയുള്ള ഒരു ജോലി, അതാണ് പാരൻറ്റിങ്. ബാപ്പയാവുക അല്ലെങ്കിൽ ഉമ്മയാവുക എന്നതിനപ്പുറത്ത് ഒരു ബെസ്റ്റ് പാരൻ്റ് ആവുക, രക്ഷിതാവുക എന്നതിന് വലിയ ദൗത്യമാണ്, വലിയ കടമ്പയാണ് കടക്കാനുള്ളത്. പാരൻറ്റിങ് എന്ന് പറയുന്നത് പല രൂപത്തിലുണ്ട്. ഒന്നാണ് പോസിറ്റീവ് പാരൻറ്റിങ്, മറ്റൊന്ന് നെഗറ്റീവ് പാരൻറ്റിങ്. ആണ് പോസിറ്റീവ് പാരൻറ്റിങ്, അതായത് അരുത് എന്നൊരു വർത്തമാനം അതിലില്ല. എല്ലാം ചെയ്യാനുള്ള പ്രോത്സാഹനങ്ങളും കൂടെ നിന്നുള്ള ഫോളോ അപ്പുകളുമാണ്. അതായത് ഒരു കുട്ടി ജനലിൽ കയറുന്നു, അപ്പോൾ കയറരുത് എന്ന് പറയുന്നതിനപ്പുറം കുട്ടിയെ വീണ്ടും കയറാൻ പ്രേരിപ്പിക്കുകയോ അല്ലെങ്കിൽ ഇറങ്ങാൻ പ്രേരിപ്പിക്കുകയോ ചെയ്യുന്നു. അരുത് എന്ന് പറയുന്നില്ല. കയറാതിരിക്കാൻ തന്നെയാണ് പ്രോത്സാഹനം, ഇറങ്ങാനാണ് പറയുന്നത്. പക്ഷേ ചെയ്യരുത് എന്നല്ല. ആ ഇത്ര കയറിയല്ലേ, ഉഷാറായിട്ടുണ്ട്, ഇനിയൊന്ന് ഇറങ്ങി നോക്കിയേ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറക്കാനാണ് ശ്രമിക്കുന്നത്. ഇത് കുട്ടിയിലേക്ക് പോസിറ്റീവ് എനർജി നൽകുകയാണ്. എന്നാൽ ഡു പറയാൻ പറ്റാത്ത അവസരങ്ങളിൽ, ഇനിയും ചെയ്യണമെന്ന് പറയാൻ കഴിയാത്ത അവസ്ഥകളിൽ അവൻ സേഫായി കൂടെയുണ്ടാവുകയോ എന്തുകൊണ്ട് ഡു പറയുന്നില്ല, ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്നത് വ്യക്തമായി അവനെ ബോധ്യപ്പെടുത്തുകയോ ചെയ്യുക. ഇതാണ് പോസിറ്റീവ് പാരൻറ്റിങ്ങിൻ്റെ രൂപം. എന്നാൽ ഇതിനപ്പുറത്തുള്ളത് നെഗറ്റീവ് പാരൻറ്റിംഗ് ആണ്. അതായത് മുഴുവൻ അരുതുകളാണ്. ഡോണ്ട് എന്നല്ലാത്ത ഒരു വർത്തമാനവും അവിടെയില്ല. അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അങ്ങനെ എടുക്കരുത്, ഇങ്ങനെ എടുക്കരുത് എന്ന് തുടങ്ങിയിട്ട് അരുതുകളുടെ ഒരു ഘോഷയാത്രയാണ്. ഇവിടെ പോസിറ്റീവ് പാരൻറ്റിംഗ് ആണ് നല്ലത് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അടുത്തതാണ് instructional parenting and helicopter parenting. Instructional parenting എന്ന് പറഞ്ഞാൽ ഇൻസ്ട്രക്ഷൻസ് മാത്രം, പട്ടാളച്ചിട്ട, വളരെ ചിട്ടയോടുകൂടെ ഒരു നിലക്കും അങ്ങോട്ടോ ഇങ്ങോട്ടോ ചിന്തിക്കാൻ പോലും സമയം കൊടുക്കാതെ ഉപ്പ പറയുന്നത് അല്ലെങ്കിൽ ഉമ്മ പറയുന്നത് മാത്രം കേൾക്കുക എന്ന ഒരു വാശിയോടെയുള്ള പാരൻറ്റിങ്. അതായത് പറയുന്നതൊക്കെ ഗുണമാണ്, പക്ഷേ കുട്ടിക്ക് ഗുണമാണെന്നുള്ളത് കുട്ടിക്ക് പോലും മനസ്സിലാക്കാൻ അവസരം നൽകുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ ഹെലികോപ്റ്റർ പാരൻറ്റിങ് അങ്ങനെയല്ല. നിരീക്ഷിക്കുന്നു, മുഴുവനായും കാര്യങ്ങൾ നിരീക്ഷിച്ച് മനസ്സിലാക്കി കുട്ടിയുടെ ഗുണവും തെറ്റും ശരിയും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഗുണങ്ങൾ വരുന്ന സമയത്ത് അവനെ അപ്രീഷിയേറ്റ് ചെയ്യുകയും പോരായ്മകൾ വരുന്ന സമയത്ത് ഫ്രണ്ട്ലി ടോക്കിലൂടെ അത് തിരുത്തുകയും ചെയ്യുന്നു. മോനെ, ഇന്നലെ ഞാനത് അറിഞ്ഞുട്ടോ, അങ്ങനെ ഒരു ശരിയല്ല, അതിങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ ഉപകാരമായിരിക്കും, അല്ലെങ്കിൽ മോൻക്ക് ഇങ്ങനെയൊക്കെ ഗുണങ്ങൾ കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഫ്രണ്ട്ലി ടോക്കിലൂടെ അവൻ്റെ ആവശ്യമായ സ്ഥലങ്ങളിൽ ഇടപെട്ട് അവന് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുന്നു. എന്നാൽ അവനത് ഉപദേശമായോ നിർദ്ദേശമായോ തോന്നുകയില്ല എന്നതാണ് സത്യം. അവിടെ ഹെലികോപ്റ്റർ പാരൻറ്റിങ് മികച്ചു നിൽക്കുന്നു എന്ന്. മറ്റൊരു പാരൻറ്റിങ് രീതിയാണ് authoritarian parenting, democratic parenting, uninvolved parenting, permissive parenting. Authoritarian എന്ന് പറഞ്ഞാൽ ഒരു അതോറിറ്റിയാണ്. അങ്ങോട്ട് കുട്ടിക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു, ഇങ്ങോട്ട് ചോദ്യമില്ല, പറച്ചില്ല, തിരിച്ചുള്ള ചിന്തയില്ല. എന്തിനെന്ന ചോദ്യം പോലും അവിടെ രക്ഷിതാവിനോട് ചോദിക്കാൻ പാടില്ല. രക്ഷിതാവ് ഇങ്ങനെ കാര്യങ്ങൾ പറയും, കുട്ടി മെഷീൻസ് പോലെ അതിങ്ങനെ ചെയ്തു കൊള്ളുക, തിരിച്ചുള്ള ചോദ്യങ്ങളില്ല. ഡെമോക്രാറ്റിക് പാരൻറ്റിങ് എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ അഭിപ്രായം തേടുന്നു, എന്നിട്ട് രക്ഷിതാവിൻ്റെ അഭിപ്രായവുമായി കമ്പയർ ചെയ്ത് അതിൽ നല്ലത് കുട്ടിയെ ബോധ്യപ്പെടുത്തി കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. അവിടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം, നല്ലത് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം, അതെല്ലാം കുട്ടിക്കാണ്. നല്ല വഴികൾ കാണിച്ചു കൊടുക്കുക എന്നത് മാത്രമാണ് രക്ഷിതാവിൻ്റെ ഡ്യൂട്ടിയുള്ളത്. മൂന്നാമത്തതാണ് അൺഇൻവോൾവ്ഡ് പാരൻറ്റിങ്. അതായത് പാരൻറ്റിങ്ങിന് ഒരു ഇൻവോൾവിങ്ങുമില്ല. അവിടെ പൂർണ്ണമായും കുട്ടിക്കാണ് സ്വാതന്ത്ര്യം. അവനിഷ്ടമുള്ളിടത്ത് പോകാം, അവനിഷ്ടമുള്ളിടത്ത് സഞ്ചരിക്കാം, അവൻ്റെ ഇഷ്ടങ്ങൾ കഴിഞ്ഞാൽ ഇഷ്ടമുള്ള സമയത്ത് തിരിച്ചു വരാം. ചോദ്യമില്ല, പറച്ചിലില്ല. ഏറെക്കുറെ ഇന്നത്തെ രക്ഷിതാക്കൾ അങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് സാഹചര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. പക്ഷേ ഇവിടെ ഒരു നിയന്ത്രണവുമില്ലാത്തതുകൊണ്ട് ആ കുട്ടിക്കത് നാശമാണ്, നഷ്ടമാണ് എന്നുള്ളത് ജസ്റ്റ് ബുദ്ധിയുള്ള ആർക്കും ചിന്തിച്ചാൽ മനസ്സിലാകും. കാരണം ഇവിടെ ഒരു നിലക്കുള്ള നിയന്ത്രണങ്ങളില്ല, ഒരു നിലക്കും നിയന്ത്രിക്കുന്നതിനപ്പുറത്ത് അവനെ നിരീക്ഷിക്കാൻ പോലും രക്ഷിതാവ് തയ്യാറല്ല. രക്ഷിതാവ് ജോലിക്ക് പോകുന്നു, ബിസിനസ്മാനാണ്, മറ്റു കാര്യങ്ങൾ ചെയ്യുന്നു, അവൻ അവൻ്റെതായ നിലക്ക് സഞ്ചരിക്കുന്നു. എങ്ങനെയാണ് സഞ്ചരിക്കുന്നത്, എന്താണ് ചെയ്യുന്നത് ചോദിക്കാനും പറയാനും ആരും നിൽക്കുന്നില്ല. ഇവിടെ കുട്ടിക്ക് ഭാവിയിൽ വലിയ ദോഷങ്ങളാണ് വരാനുള്ളത്. അടുത്തതാണ് പെർമിസീവ് പാരൻറ്റിങ്. ഇവിടെ കുട്ടിയെ പരിഗണിക്കുന്നേയില്ല. അഭിപ്രായങ്ങൾ ആരായുന്നുണ്ട്, കുട്ടിയോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും പരിഗണിക്കുകയില്ല, അതനുസരിച്ചൊന്നും പ്രവർത്തിക്കുകയുമില്ല. അഭിപ്രായം ചോദിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയാൻ മാത്രം കാര്യങ്ങളുണ്ട്.
ഇങ്ങനെ ഈ നാല് രൂപത്തിലുള്ള പാരൻറ്റിങ്ങിൽ ഏറ്റവും നല്ലത് ഡെമോക്രാറ്റിക് പാരൻറ്റിംഗ് ആണ്. അതായത് കുട്ടിയുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുന്നു, അതനുസരിച്ച് കുട്ടിക്ക് വേണ്ട ഗുണങ്ങൾ കുട്ടിയിലേക്ക് അടുപ്പിക്കുന്നു, ദോഷങ്ങളായ കുട്ടികളുടെ അഭിപ്രായങ്ങൾ ആ കുട്ടിയെ തന്നെ ബോധ്യപ്പെടുത്തി അത് തിരുത്താൻ വേണ്ടി ശ്രമിക്കുന്നു. ഉപദേശമില്ല, നിർദ്ദേശമില്ല, പക്ഷേ അവൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ചാണ് രക്ഷിതാവ് ചലിക്കുന്നത് എന്ന് അവന് ബോധ്യമുണ്ടാവുകയും ചെയ്യുന്നു. ഇതാണ് ഇവിടെ പാരൻറ്റിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ നാം അറിയേണ്ട ഒരു സത്യം. പാരൻറ്റിങ് എന്ന് പറയുന്നത് ഇരു കൂട്ടരും മരിക്കുന്നത് വരെ തുടരുന്ന ഒരു പ്രക്രിയയാണ്. കുട്ടി ജനിച്ചത് മുതൽ കുട്ടിയോ പേരൻറ്റോ രണ്ടിലൊരാൾ മരിക്കുന്നത് വരെ തുടരുന്ന ഒരു രൂപമാണ് പാരൻറ്റിങ് എന്ന് പറയുന്നത്. അതുകൊണ്ട് എവിടെ വിള്ളലുണ്ടായാലും ജീവിതത്തിൽ അത് ഉടനീളം നിഴലിക്കുക തന്നെ ചെയ്യും. അപ്പോൾ കുട്ടിയുടെ ഇഷ്ടങ്ങൾ അനുസരിച്ച് രക്ഷിതാവിൻ്റെ ഇഷ്ടങ്ങളും കൂടെ സംയോജിപ്പിച്ച് നല്ല രീതിയിലുള്ള ഒരു പേരൻ്റ് ആവാനാണ് നാം ശ്രമിക്കേണ്ടത്. കുട്ടികൾ ശുദ്ധരായി ജനിക്കുന്നു. അവരെ നന്മയിലേക്കാണോ തിന്മയിലേക്കാണോ വിടേണ്ടത് എന്ന് തീരുമാനിക്കുന്നതും അത് പ്രാവർത്തികമാക്കുന്നതും രക്ഷിതാക്കളാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം. ശ്രദ്ധിക്കുക, നമ്മുടെ പാരൻറ്റിങ് പിഴച്ചാൽ കുട്ടി പിഴക്കും. നമ്മുടെ പാരൻറ്റിങ് ശുദ്ധമായാൽ കുട്ടിയും ശുദ്ധമാകും. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നല്ലവരാക്കി തെരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.